കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് wayanad urulpottal. ആ മഹാദുരന്തത്തിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് വയനാട്. ദുരന്തത്തിനിരയായവരുടെ അതിജീവനത്തിന് കരുത്ത് പകരുന്ന ഒരു ഗ്രാമമുണ്ട് തൃശൂരിൽ.
Thrissur വടക്കാഞ്ചേരി സംസ്ഥാനപാതയിൽ തലയെടുപ്പോടെ നിന്നിരുന്ന സ്ഥലമാണ് കുറാഞ്ചേരി. നനച്ചിരിക്കാത്ത നേരത്ത് കുറാഞ്ചേരിയിലുണ്ടായ ഉരുൾപൊട്ടൽ കവർന്നത് പത്തൊൻപത് ജീവനുകളാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറിന് അതിരാവിലെയായിരുന്നു ദുരന്തം. കുറാഞ്ചേരിയിലെ മലയിടുക്കിൽ നിന്നും ഇടിഞ്ഞെത്തിയ മണ്ണ് തകർത്തത് പത്ത് വീടുകളാണ്. അപകടത്തിൽപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് രണ്ടുപേർ മാത്രം. അതിലൊരാളാണ് പി വി സജി.
രാവിലെ മൂന്നാല് ദിവസമായിട്ട് നല്ല മഴ. അന്ന് ഈ പറഞ്ഞ മാതിരി നല്ല മഴയായിട്ട് രാത്രിയും പകലും നിൽക്കാത്ത മഴയായിരുന്നു. പിന്നെ ഞങ്ങളൊരു ശബ്ദം കേട്ട് ഉണരുമ്പോഴേക്കും നമ്മൾ വീട് കാര്യങ്ങളൊക്കെ അകപ്പെടുകയും ചെയ്തത്. എന്താ സംഭവം ഉണ്ടായെന്ന് നമുക്കും അറിയില്ല. അവസാനം ജനങ്ങളൊക്കെ ഓടി കൂടിയപ്പോഴാണ് നമ്മളതിൻ്റെ എന്താ സംഭവം എന്ന് തന്നെ നമ്മളറിഞ്ഞത്. പിന്നെ രക്ഷാപ്രവർത്തകർ വന്ന് നമ്മളെ രക്ഷിക്കുകയായിരുന്നു.
ദുരന്തത്തിൽ സജിക്ക് നഷ്ടമായത് പത്ത് വയസ്സുള്ള മകൾ ഏഞ്ചലിനെയും അമ്മ റോസിയെയുമായിരുന്നു. വീടിന്റെ കോൺക്രീറ്റ് പാളിക്കിടയിൽപ്പെട്ട സജി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
അന്ന് വീട്ടിൽ ആറാൾ, ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, മൂന്ന് മക്കൾ, അമ്മയും ഒരു മോളും. നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അറിയാം അതിൻ്റെ വേദന എന്താണെന്ന്, അതിൻ്റെ ആഴം എത്രയാണെന്ന് നമുക്കറിയാം. അപ്പം അതിലും വളരെ ഇരട്ടി വലുതാണ് അവിടെ. നിസ്സാര സംഭവമല്ല, നമുക്ക് ചിന്തിക്കാവുന്നതിനേക്കാളും അതിനപ്പുറമാണ്.
ഐസ്ക്രീം കട നടത്തിയിരുന്ന സജിയുടെ കടയും വീടുമെല്ലാം ഉരുളെടുത്തു. ദുരന്തശേഷം തന്റെ നേർക്ക് നീണ്ട സഹായഹസ്തങ്ങളുടെയും ചേർത്ത് നിർത്തലുകളുടെയും കരുത്തിൽ ഐസ്ക്രീം കട വീണ്ടും ആരംഭിച്ചു. ജീവിതം പതിയെ തിരിച്ചുപിടിച്ചു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദന വിട്ടുമാറിയിട്ടില്ലെങ്കിലും കുറാഞ്ചേരി മടങ്ങിവരവിന്റെ പാതയിലാണ്. ഏത് ദുരന്തത്തെയും കേരളം ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് Kuranchery. Kerala Vision News, Thrissur.